നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കല്യാട്ട് മോഷണം നടന്ന വീട്ടിലെ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് പിടിയിലായിട്ടുണ്ട്. ഇയാളാണ് ദർശിതയെ അരുംകൊല ചെയ്ത് എന്നാണ് പോലീസിന്റെ നിഗമനം. ദർശിതയുടെ സുഹൃത്തിനെതിരെ ആരോപണവുമായി ഭർത്താവിന്റെ കുടുംബവും രംഗത്ത് വന്നു. സിദ്ധരാജു ദർശിതയെ മോഷണത്തിന് നിർബന്ധിച്ചെന്ന് സംശയിക്കുന്നതായി കുടുംബം ആരോപിച്ചു. വീട്ടിൽ നിന്ന് 3 ബാഗുമായാണ് ദർശിത പോയത്. എന്നാൽ ഹുൻസൂരിലെ വീട്ടിലെത്തിയത് വസ്ത്രമടങ്ങിയ 2 ബാഗ് മാത്രമാണ്. മോഷണ വിവരം അറിഞ്ഞപ്പോൾ തിരിച്ചു വരുന്നതായി ദക്ഷിത പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്നും ഭർത്തൃ സഹോദരൻ സൂരജ് പറയുന്നു. ദർശിതയുടെ പെരുമാറ്റത്തിൽ കുറച്ചുനാളായി മാറ്റം പ്രകടമായിരുന്നുവെന്നും കുടുംബം പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നതിന് പിന്നാലെ കാണാതായ യുവതിയെ മൈസൂരിലെ സാലിഗ്രാമത്തിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആൺ സുഹൃത്തായ സിദ്ധരാജുവാണ് കൊലപാതകം നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. ലോഡ്ജിൽ വെച്ച് ഡിറ്റനേറ്റർ വായിൽ തിരികെ പൊട്ടിച്ചാണ് സുഹൃത്തായ സിദ്ധരാജു യുവതിയെ കൊലപ്പെടുത്തിയത്. 7 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഇതിനിടെ കടം നൽകിയ പണം തിരിച്ചു ചോദിച്ചതും ഭർത്താവിന്റെ കൂടെ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിച്ചതുമാണ് കൊലയ്ക്ക് കാരണമായത്. ദക്ഷിണതയെ സിദ്ധരാജു ആസൂത്രിതമായി ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷമാണ് കൊലപാതകം നടത്തിയത്. ഡിറ്റനേറ്റർ ഘടിപ്പിച്ച ഫോൺ വായിൽ തിരികെ പൊട്ടിത്തെറിപ്പിച്ചതാണ് പ്രതി മൈസൂരു പെരിയപട്ടണം സ്വദേശി സിദ്ധരാജു ആ കൊലപാതകം നടത്തിയത്. കഴിഞ്ഞ 22-ന് രാവിലെയാണ് കല്യാട്ടെ വീട്ടിൽ നിന്ന് ഹുൻസൂർ ബിരിക്കരയിലെ സ്വന്തം വീട്ടിലേക്ക് 2.5 വയസ്സുള്ള മകൾക്കൊപ്പം ദർശിത പോയത്. അന്ന് വൈകിട്ടാണ് കവർച്ച നടന്ന കാര്യം ഭർത്തൃമാതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും. സിദ്ധരാജു ദർശിതയിൽ നിന്ന് വായ്പ വാങ്ങിയിരുന്ന 80,000 രൂപ ഭർത്താവ് നാട്ടിൽ വരുന്നതിനാൽ ദർശിത തിരികെ ആവശ്യപ്പെട്ടിരുന്നു അത്രേ. ഇതോടെ ദർശിതയെ ഒഴിവാക്കി അവരുടെ പണവും സ്വർണവും കൈക്കലാക്കാൻ സിദ്ധരാജു പദ്ധതിയിട്ടിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. മകളെ വീട്ടിലാക്കി പോയ ദർശിത പിറ്റേ ദിവസം രാവിലെ സിദ്ധരാജുവിനൊപ്പം സാലിഗ്രാമിലെ ലോഡ്ജിൽ മുറിയെടുത്തു. മുറിയിൽ നിന്ന് സിദ്ധരാജു പുറത്തേക്ക് പോയ ശേഷം പെട്ടെന്ന് തിരിച്ചെത്തി മുറിയുടെ വാതിൽ തുറക്കാനാവുന്നില്ല എന്ന് പറഞ്ഞ് ജീവനക്കാരോട് പറയുകയായിരുന്നു. വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് ദർശിത മരിച്ചു കിടക്കുന്നത് കണ്ടത്. മൊബൈൽ ചാർജർ പൊട്ടിത്തെറിച്ചതാണ് മരണകാരണമെന്നായിരുന്നു ദർശിതയുടെ മൃതദേഹം എടുത്ത് പുറത്തേക്ക് പോകാൻ സിദ്ധരാജു ശ്രമിക്കുന്നതിനിടയിൽ പറഞ്ഞിരുന്നത്. സംശയം തോന്നിയ ലോഡ്ജ് ജീവനക്കാർ ഇയാളെ തടഞ്ഞുവെച്ച പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കർണാടക പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് ക്രൂരതയുടെ ചുരുൾ അഴിയുന്നത്. ലോഡ്ജിലെ മുറിയിൽ എത്തിയ ഉടനെ തന്നെ സിദ്ധരാജു കഴുത്തുഞെരിച്ച് ദർശിതയെ അബോധാവസ്ഥയിലാക്കി കൈയും രണ്ട് കെട്ടിയിട്ട് ഇലക്ട്രിക് ഡിറ്റനേറ്റർ ഘടിപ്പിച്ച മൊബൈൽ ഫോണ് വായിൽ തിരികെ വെക്കുകയായിരുന്നു. മൊബൈൽ ഫോണിന്റെ വയറ് ഇലക്ട്രിക് പ്ലഗിൽ ഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ സ്വിച്ച് ഇട്ട ഉടൻ തന്നെ സിദ്ധരാജു പുറത്തേക്ക് കടക്കുകയും ചെയ്തു. ഡിറ്റനേറ്റർ പൊട്ടിത്തെറിച്ച് താടിയെല്ലും മുഖവും അടക്കം തകർന്ന് ദർശിത കൊല്ലപ്പെടുകയായിരുന്നു. ഹാർഡ്വെയർ ആൻഡ് ഇലക്ട്രിക്കൽ ഷോപ്പിൽ ജീവനക്കാരനാണ് സിദ്ധരാജു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കാണാതായ സ്വർണവും പണവും എവിടെയെന്ന് അറിയില്ലെന്നും സിദ്ധരാജു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ദർശിതയിൽ നിന്നും 80,000 രൂപയാണ് ഇയാൾ കടമായി വാങ്ങിയത്.